നമ്മളിപ്പോൾ മാർക്കറ്റിങ്ങിൻ്റെ ഇമ്പോർട്ടൻസ് എനിക്ക് മനസ്സിലായി. പിന്നെ ഇപ്പോൾ നമ്മൾ എങ്ങനെ നമ്മളെ പ്രൊഡക്റ്റ് നമ്മൾ മറ്റുള്ളവരെ അറിയിക്കണം, അതുപോലെ കൺസിസ്റ്റൻ്റായിട്ട് എങ്ങനെ നമ്മളെ പ്രൊഡക്റ്റ് എങ്ങനെ ആൾക്കാർ വാങ്ങണം എന്നൊക്കെ അത് മനസ്സിലായി.
എന്തൊക്കെയാന്ന് മനസ്സിലായ? നിങ്ങൾക്കതിൽ പ്രധാനമായിട്ടും ഇപ്പോൾ എടുത്ത ക്ലാസ്സിൽ നിന്ന് സ്ട്രൈക്ക് ചെയ്ത പോയിന്റ് എന്താ?
നമ്മൾ മൾട്ടിപ്പിൾ ടാലൻറ്റുള്ള കസ്റ്റമേഴ്സിനെ വെച്ചിട്ട് മാക്സിമം കോസ്റ്റ് കുറച്ച് നമുക്കിങ്ങനെ പ്രോഫിറ്റ് ഇൻക്രീസ് ചെയ്യാന്നുള്ളൊരു
ആണ് കിട്ടിയത്.
ഇത് കിട്ടി.
വേറെ എന്തെങ്കിലും പറയാനുണ്ടോ ഈ ക്ലാസ്സിനെ കുറിച്ച് ഒറ്റ വാക്കിൽ?
വക്കിൽ പറഞ്ഞാൽ നമ്മളിപ്പോൾ മാർക്കറ്റിങ്ങിൻ്റെ ഇമ്പോർട്ടൻസ് ഭയങ്കര ഒരു
പഠിക്കാനുണ്ടെന്ന് മനസ്സിലായോ?
മനസ്സിലായി.
പുതിയ കാര്യങ്ങൾ ഇത്
പുതിയ കാര്യങ്ങൾ അപ്ഡേഷൻസുകളൊക്കെ നമുക്ക് അപ്പം കിട്ടി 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 തീർച്ചയായും.
ഇവിടുന്ന് കിട്ടിയോ? ഈ എടുത്ത ക്ലാസ്സിൽ
അല്ലെ, ഹോട്ടൽ മാനേജ്മെന്റിൽ ഞാൻ പുതിയതായിട്ടാണ്.
എത്ര ശതമാനം കാര്യങ്ങൾ ഇവിടുന്ന് കിട്ടിയിട്ടുണ്ട് നിങ്ങളുടെ മുമ്പത്തെ അറിവ് വെച്ച്?
മുമ്പത്തെ അറിവ് വെച്ചിട്ട് ഇപ്പോൾ ഒരു ഏകദേശം ഒരു 10, 60, 70% 70% കിട്ടിയിട്ടുണ്ട്.
പുതിയ അറിവുകളാണ് കിട്ടിയിട്ടുണ്ട്.
പുതിയ അറിവുകൾ കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഫുഡ് ഇപ്പോൾ ഈ കിച്ചൺ മേഖലയിലല്ല വന്നത് ഇവിടെ. ഇപ്പം നമ്മൾ പാചകം ചെയ്യണതിൽ ഒരുപാട് പ്രൊഡക്റ്റിൽ ഒരുപാട് മാറ്റങ്ങൾ. ഞാനിപ്പോൾ ഒരു ഏകദേശം ഇപ്പോൾ ഒരു 16, 17 വയസ്സിൽ ഗൾഫ് പോയിട്ടുണ്ട് പ്രീ ഡിഗ്രി. അതിലൊരു 17 വർഷം ഞാൻ റെഡിമെയ്ഡ് മേഖലയാണ്. അതിൽ റീറ്റെയിൽ, ഹോൾസെയിൽ, ജ്വല്ലറി ഒക്കെ ഉണ്ട്. സൗദി വിലക്കണം വന്ന ശേഷം നേരെ ഇപ്പം ഈ ഫുഡിന് മേഖലയ്ക്ക് വന്നു. ജോലി ചെയ്യുന്നത് മക്കത്താണ്. ബർക്കാത്തി റെസ്റ്റോറൻറ്റ്, അതായത് നാട്ടിലെ അൽബേക്ക്, അവരെ കൂടെ ആയിരുന്നു. ചെറിയ ഷെയറും ശമ്പളവും അങ്ങനെ. പക്ഷെ അവരിൽ നമ്മൾ പണ്ടാരികൾ ആയിട്ട് ഒരുപാട് കിച്ചൺ മേക്കറുകൾ ഒരുപാട് കൂട്ടുകാരുണ്ട്. പക്ഷെ അവര് ഒരു പണ്ടാരി ഇപ്പോൾ യൂസ് ചെയ്തിരുന്ന ഉള്ളി പിന്നെ ഓയിൽ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതായത് ഇപ്പോൾ ഒരു 10 kg അല്ലെങ്കിൽ 20 kg biryani തയ്യാറാക്കണ കാര്യങ്ങളിൽ ഇപ്പോൾ അതിൽ നമുക്ക് യൂസ് ചെയ്യേണ്ട ടൈമും പിന്നെ വേസ്റ്റേജ് വരുന്ന കാര്യങ്ങളും. നമ്മൾ ഡെയിലി ഒരു ബില്ല്, ഒരു ഹോട്ടലിൽ ഡെയിലി ബില്ലുണ്ടാവുമല്ലോ. അങ്ങനെ ബില്ലുകളിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്താൻ സാധിക്കും. അതായത് ഇപ്പോൾ ഒരു പ്രൊഡക്റ്റ്, അതായത് ഹോട്ടലിൽ നമ്മൾ ചിലവ് ചുരുക്കൽ നമ്മൾ നിങ്ങളെ ഈ പ്രൊഡക്റ്റ് കൊണ്ട് കിട്ടാൻ സാധ്യതയുണ്ട്, ബെനിഫിറ്റ് കിട്ടാൻ സാധ്യതയുണ്ട്.
ചെയ്യാൻ പറ്റുന്നതാണ് തോന്നുന്നത്. നോക്കട്ടെ, നിങ്ങളുടെ ബിസിനസ്സിന് ഇപ്പൊ ഇവിടുന്ന് പഠിപ്പിച്ച കാര്യങ്ങളിൽ എന്തെങ്കിലും ഉപകാരപ്പെടുന്നു തോന്നുന്നുണ്ടോ?
സാറേ, പ്രൊഡക്റ്റ് എനിക്കിവിടെ ഓൾറെഡി ഒരുപാട് ഇവിടെ ഹൈപ്പർ മാർക്കറ്റ് ഉണ്ട്, ഷെയർ ഉണ്ട്, ആൽമി ഹൈപ്പർ മാർക്കറ്റ് 4-5 ബ്രാഞ്ച് ഉണ്ട്, കാറ്ററിംഗ് ഉണ്ട്, അതിലൂടെ ഞാൻ ഷെയർ ഉണ്ട്. പക്ഷേ അതിൻ്റെ ഇപ്പോൾ സാമ്പത്തിക ഇപ്പോൾ ഒരു കുറച്ച് പൈസ ഉണ്ട്, അത് മാസം ഇങ്ങനെ ബെനിഫിറ്റ് വരികയാണ്. ഇപ്പോൾ ഫുഡ് മേഖല ഒന്ന് ശ്രദ്ധിക്കാൻ വേണ്ടി വന്നതാണ്.
ഓക്കെ,
പക്ഷെ അതിൽ നിങ്ങളെ പ്രൊഡക്റ്റ് ഒരു, അതായത് ഇപ്പോൾ വീടുകൾക്ക് ഹോം മെയ്ഡായിട്ട് കൊടുക്കാൻ പറ്റിയ 100 ഗ്രാം ആക്കി പാക്ക് ചെയ്ത് തരികയാണെങ്കിൽ നമ്മളെ ബ്രാഞ്ചുകൾക്ക് കൊടുക്കാം.
ഷുവർ.
ഏഹ്
ഷുവർ.
അങ്ങനെയല്ലേ ഞാൻ കണ്ട്.
ശരി.
പിന്നെ ഇവിടെ നമ്മളെ കൂട്ടുകാർ കാറ്ററിംഗുകാരുണ്ട്.
റെക്കമെൻഡബിൾ ആണോ?
ആ, അവരൊക്കെയാണ്.
Okay okay, thank you.
ഇൻഷാ അല്ലാ.
ഇൻഷാ.
പുതിയ അറിവുകളെ കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ ഈ പ്രൊഡക്ഷൻ കോസ്റ്റ്, അതുപോലെ അഡ്വർടൈസ്മെൻറ്റ്, പിന്നെ ടേസ്റ്റ്, മാനേജ്മെൻറ്റ് സിസ്റ്റം,
ഓക്കെ, നിങ്ങൾക്ക് അറിയാത്ത എന്തൊക്കെ കാര്യങ്ങൾ ഇവിടെ നിന്ന് അറിഞ്ഞത്?
ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ അതിനെക്കുറിച്ചൊരു അവയർനെസ് ഉണ്ടായിരുന്നില്ല.
ഉണ്ടായിരുന്നില്ല. ഒക്കെ കിട്ടിയ പുതിയ കാര്യങ്ങളാണ്.
പുതിയ കാര്യങ്ങളാണ്.
ശരി.
അഡ്വർടൈസ്മെൻ്റ് എന്ന് പറഞ്ഞാൽ എപ്പോഴും ആളുകളെ ഉണർത്തിക്കൊണ്ടിരിക്കുക എന്നുള്ളത് സാർ പറഞ്ഞൊരു വലിയൊരു കാര്യം.
ഓക്കെ, നമ്മൾ പറഞ്ഞ തന്ന മാർക്കറ്റിംഗ് സ്ട്രാറ്റജി ഉപയോഗിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും ഉപകാരപ്പെടും തോന്നുന്നുണ്ടോ ഭാവിയിൽ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും മുന്നോട്ട് പോകാൻ കഴിയും.
കഴിയും. ഓക്കെ.
നമ്മൾ കോസ്റ്റ് എങ്ങനെ കുറയ്ക്കാം, കോസ്റ്റ് കുറച്ച് നമ്മൾ സ്റ്റാഫിനെ കൂടുതൽ ഡിപ്പെൻഡ് ചെയ്യാതെ എങ്ങനെയുള്ള പ്രൊഡക്റ്റ് നമുക്ക് മാർക്കറ്റിൽ ഇറക്കാം, അല്ലെങ്കിൽ നമുക്ക് എങ്ങനെ നമ്മുടെ ബിസിനസ്സിന് വേണ്ടി യൂസ്ഫുൾ ആകും. എനിക്കിവിടെ വരുന്നതിന് മുന്നേ അങ്ങനെ ഒരു ചിന്തയുണ്ടായിരുന്നു. അപ്പം നമ്മൾ എപ്പോഴും സ്റ്റാഫിനെ മാത്രം ഡിപ്പെൻഡ് ചെയ്ത് നമ്മൾ അത് സ്ട്രെസ്സായി വരും. അപ്പോൾ അതിന് നമുക്കൊരു SOP, അതായത് സ്റ്റാൻഡേർഡ് ഓപ്പറേഷൻ പ്രോഗ്രാം പകരം നമുക്കിവിടെ മസാലാസ് അവൈലബിൾ ആണ്.
ഓക്കെ,
അത് അനുബന്ധമായിട്ടുള്ള പ്രൊഡക്ട്സ് ഇവിടെ അവൈലബിൾ ഉണ്ട്. എക്യുപ്മെൻസും നമ്മളിപ്പോൾ കണ്ടു. അപ്പം ഇത് നമുക്ക് യൂസ് ചെയ്യുവാണെങ്കിൽ നമുക്ക് മാക്സിമം സ്റ്റാഫിനെ ഡിപ്പെൻഡ് ചെയ്ത് മുന്നോട്ട് പോകുന്നത് ഒഴിവാക്കാം. അപ്പം ആ കാര്യങ്ങളുടെ ബേസ് ചെയ്ത് ഇത് ഈ പ്രൊഡക്റ്റ് മാർക്കറ്റിലോട്ട് ഇറക്കാൻ സാധിച്ചാൽ, ഇപ്പം നമ്മുടെ തന്നെ സ്ഥാപനങ്ങളിലാണ് ആണെങ്കിലും അല്ലെങ്കിൽ പുറത്തോട്ട് നമുക്കൊരു എന്താ ഒരു ഡിസ്ട്രിബ്യൂഷൻ ആണെങ്കിലും ഇതിപ്പോൾ കൂടുതൽ പ്രോഫിറ്റ് ഉണ്ടാകും. അത് മാത്രമല്ല, ഞാൻ ഉദ്ദേശിച്ചതിലും വലിയൊരു മാർക്കറ്റ് ഇവിടെ ഉണ്ടെന്നുള്ള കാര്യം ഈ ഒരു ക്ലാസ്സിൽ കൂടെ എനിക്ക് മനസ്സിലായി.
പ്രോഫിറ്റ് മനസ്സിലായി. ഇത്രയും മാർക്കറ്റ് ഉണ്ടെന്ന് അറിയില്ലായിരുന്നോ?
ഇല്ലായിരുന്നു.
തീർച്ചയായിട്ടും ഞാൻ ഈ ഒരു മണിക്കൂർ ഇവിടെ ഇരുന്നത് വളരെ സന്തോഷത്തോടെയാണ്. കാരണം ഞാൻ സാറ് പറഞ്ഞ ഒരുപാട് മേഖല സഞ്ചരിച്ച ആളാണ്. പക്ഷേ സാധാരണ ബിസിനസ്സുകാരൊക്കെ മാർക്കറ്റിങ്ങുകാരൊക്കെ വിചാരിക്കണ കസ്റ്റമറാണ് രാജാവെന്നാണ്. പക്ഷേ പ്രോഫിറ്റാണ് ശരിക്കും രാജാവ്. അതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അതാണ് കസ്റ്റമർ വെറും നമ്മളൊരു ടൂൾസ് മാത്രമാണ്. ടൂൾസിനെ നമ്മൾ തുടച്ച് മിനുക്കി, നമ്മളിപ്പോൾ കിച്ചണിലാണെങ്കിലും വർക്ക്ഷോപ്പിലാണെങ്കിലും നമ്മളെ ടൂൾ നമ്മൾ വർക്ക് കഴിഞ്ഞാൽ തുടച്ച് മിനുക്കി കൊണ്ടുപോകുമ്പോഴാണല്ലോ വീണ്ടും ആ ടൂൾ നമുക്ക് അതേ മൂർച്ചയോടെ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ കസ്റ്റമറെ എങ്ങനെ തുടച്ച് മിനുക്കുക എന്നുള്ളതും അയാളുടെ പാഷൻസ്, അയാളുടെ ഇമോഷൻസ് എല്ലാത്തിനും എങ്ങനെ പൊലിപ്പിച്ച് കൊണ്ടുവന്ന് നമ്മളെ കയ്യിലേക്കാക്കുക എന്നുള്ളത് സാറിൻ്റെ ആ ഒരു തോട്ട് റിയലി അപ്രീഷിയേറ്റ് ചെയ്യും. പിന്നെ ഞാൻ പല മാർക്കറ്റിംഗ് ചെയ്തിട്ടുണ്ടെങ്കിലും ഈ ഹോട്ടൽ മേഖല ആദ്യമായിട്ടുള്ളൊരു സംഭവം.
ശരി.
ഇതിനോടുള്ളൊരു പാഷൻ ഉണ്ട് ഉള്ളിൽ. പക്ഷേ അത് എത്രത്തോളം സക്സസ് ആവുമെന്നറിയില്ല, ദൈവത്തിന് വിട്ടുകൊടുത്തുള്ള കാര്യം. പക്ഷേ ഇത് ഇത്രയും വലിയൊരു ഹ്യൂജ് മാർക്കറ്റാണെന്നുള്ളത് സാറിൻ്റെ ഈ ഒരു മണിക്കൂർ കൊണ്ടാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. Thank you.
Okay.
അതേപോലെ തന്നെ ഈ സാറ് ഇപ്പോൾ കണ്ടുപിടിച്ചുള്ള പ്രൊഡക്ട്സൊക്കെ വളരെ എന്താ പറയുക, എല്ലാത്തിനും പ്രോഫിറ്റിലേക്കാണല്ലോ വേണ്ടത്. ആ പ്രോഫിറ്റ് എത്രയും പെട്ടെന്ന് വളരെ ഫാസ്റ്റ് ട്രാക്കിന് സാറിൻ്റെ വാക്കിനെ എത്രയും എന്താ പറയുക, റിയലൈസ് ചെയ്യുന്ന രീതിയിലുള്ള പ്രൊഡക്ട്സാണ് സാറിൻ്റെ എല്ലാ ഭാഗങ്ങളും.
ഇതിൽ എങ്ങനെ ക്ലോസിങ് നടത്താന്നുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി. പിന്നെ മാർക്കറ്റിങ്ങിനെ കുറിച്ച് കുറേ ഡീപ്പായിട്ട് മനസ്സിലാക്കാൻ പറ്റി. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ.